നിരവധി ഗാനങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച, സിനിമാ രംഗത്തും അതുപോലെ ആൽബം സോങ്ങിലും എവിടെയും നിറഞ്ഞു നിൽക്കുന്ന രതീഷ് പല്ലവിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല തന്നെ, സന്തോഷം.
അപ്പൊ നമ്മുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് പണ്ടത്തെ നമ്മുടെ ആങ്കറിനെ കൂടി ഓർമ്മ വരികയാണ്.
തീർച്ചയായിട്ടും Network Channel എൻ്റെ സംഗീത വളർച്ചയിൽ ഒരുപാട് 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 സഹായിച്ച അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തിയ ഒരു മീഡിയയാണ്, അതിൽ സംശയമില്ല. കാരണം ആ ഒരു ഏതൊരു കലാകാരൻ്റെയും ഒരു വളർന്നു വരുന്ന സമയങ്ങളിൽ നമ്മളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ പോലെ അല്ലല്ലോ. അന്ന് നെറ്റ്വർക്ക് ചാനലിനൊക്കെ ഭയങ്കര പ്രേക്ഷകരും അല്ലെങ്കിൽ അത്രയും ഡിമാൻഡ്സ്, പ്രോഗ്രാംസിനൊക്കെ ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു സമയമാണ്. ഒരു അവതാരകൻ എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു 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 സംഗീതത്തെ നമ്മൾ വിശകലനം ചെയ്യുന്ന ഒരുപാട് വർക്കുകൾ നമ്മൾ പിന്നിലൊക്കെ ചെയ്യാനൊക്കെ ഒരുപാട് പ്രചോദനം നൽകിയ ഒരു ചാനലാണ്. ഇപ്പോഴും നല്ല രീതിയിൽ ഓർക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ റൂം കാണുമ്പോൾ നമ്മൾ ഇതിലെ വരുമ്പോ ഒന്ന് കയറാതെ പോകുന്നില്ലല്ലോ.
അതെ. അപ്പൊ ഈ കലോത്സവം എന്ന് പറയുമ്പോ, ഇനി നമുക്ക് കലോത്സവത്തിലേക്ക് വരാം. കലോത്സവം എന്ന് പറയുമ്പോ എന്താണ് ആദ്യം മനസ്സിലോടി എത്തുന്നത്?
തീർച്ചയായിട്ടും ഞാൻ കലോത്സവത്തിലൂടെ വന്ന ഒരാളാണ്. ഞാൻ 1992-ലാണ് ആദ്യമായിട്ട് കലോത്സവത്തിൽ പങ്കെടുക്കണം. അന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പം പാപ്പിനിശ്ശേരി ആണ് സ്വദേശം. പാപ്പിനിശ്ശേരി SLP സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അന്ന് ആ വർഷത്തെ കലാപ്രതിഭയായിരുന്നു, ആദ്യത്തെ കലാപ്രതിഭയായിരുന്നു. എനിക്ക് തോന്നുന്നു പാപ്പിനിശ്ശേരി പഞ്ചായത്തിലെ അന്ന് ആദ്യ കലാപ്രതിഭയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് LP, UP, high school, higher secondary ഒക്കെ എല്ലാ വർഷവും കലാപ്രതിഭാ പട്ടം നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ പോലെയുള്ള കുട്ടി ഈ ഐറ്റത്തിന് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നില്ല അന്ന്.
ഇല്ല,
അപ്പൊ അന്ന് നമുക്ക് എത്ര ഐറ്റം പങ്കെടുക്കാം, 8, 10ഉം 12 ഐറ്റൊക്കെയാണ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ.
പങ്കെടുക്കാതെ.
ഇന്നിപ്പോ ഒരു കുട്ടിക്ക് 3 ഐറ്റം ഇൻഡിവിജ്വലും 2 ഐറ്റം ഗ്രൂപ്പും മാത്രമാണ്.
അതെ
പക്ഷെ ആ കലോത്സവത്തിലൂടെ വന്നതാണ് ഇന്നീ കാണുന്ന ഗായകൻ എന്ന നിലയിലേക്ക് എത്താനുള്ള ഒരു നമ്മളെ ഇങ്ങനെ ഇങ്ങനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊണ്ടുവന്നതും പല ജീവിത സാഹചര്യങ്ങളിലും പല മൊമെന്റ്സും നമ്മളെ തരണം ചെയ്യാനൊക്കെ ഒരു കലോത്സവം. പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് അന്ന് നമ്മുടെ കൂടെ മത്സരിച്ച എതിർ മത്സരാർത്ഥികളൊക്കെ ഇന്ന് നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണ്.
അതെ, അതില്ല.
ഇന്ന് കുട്ടികൾക്കിടയിൽ അതില്ല. ഇന്ന് സ്വന്തം സ്കൂളിലെ കുട്ടികൾ ഒരുമിച്ച് മത്സരിക്കുമ്പോൾ അത് ശത്രുത മനോഭാവത്തെയാണ് കാണുക. അത് വലിയൊരു സങ്കടമായിട്ട് തോന്നാറുണ്ട്.
അതെ, ഇപ്പൊ എന്തോ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്ന ഒരു രീതി ഇല്ല.
അതാ ഇന്ന് കൂടെ ഇവിടെ രാമന്തളിയിൽ എൻ്റെ കൂടെ സബ് ജില്ലയിൽ മത്സരിച്ച സുഹൃത്താണ് ജേഷ്മ. ജേഷ്മയൊക്കെ ഇപ്പോഴും ഭയങ്കര എടാന്ന് പറഞ്ഞിട്ട് വന്ന് നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു സൗഹൃദം ഭയങ്കരമാണ്.
ആ ഒരു സൗഹൃദം ഇപ്പോ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു തെളിവാണ് അല്ലേ അത്?
തീർച്ചയായിട്ടും അതും കൂടെ വേണമായിരുന്നു.
അപ്പൊ അതെ, അപ്പം ആ ഒരു പാരമ്പര്യം ഇപ്പൊ മകളിലൂടെ തുടരുന്നുണ്ട്, അതുപോലെ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പൊ മോളുടെ കൂടെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അതെ,
അപ്പൊ മോള് ഏതൊക്കെ ഐറ്റത്തിന് പങ്കെടുക്കുന്നുണ്ട്?
മോൾ ഈ പറഞ്ഞ പോലെ 3 ഇൻഡിവിജ്വൽ ആയിട്ടുണ്ട്, 2 ഗ്രൂപ്പ് ആയിട്ടുണ്ട്. മോള് പയ്യന്നൂർ സെന്റ് മേരീസിലാണ് പഠിക്കുന്നത്. അവള് ഇൻഡിവിജ്വല് ലൈറ്റ് മ്യൂസിക്കും ക്ലാസിക്കൽ മ്യൂസിക്കും കുച്ചിപ്പുടിയാണ്. പിന്നെ ഗ്രൂപ്പ് ഐറ്റം ദേശഭക്തി ഗാനവും തിരുവാതിരയാണ്. അപ്പൊ ഇന്നലെ ദേശഭക്തി ഗാനം കഴിഞ്ഞു, ഫസ്റ്റാണ്. ഇന്നിപ്പോ ലൈറ്റ് മ്യൂസിക് കഴിഞ്ഞ് കുച്ചിപ്പുടിയുടെ മേക്കപ്പിന് കയറിയിരിക്കുകയാണ്. അതിൻ്റെ മത്സരം കഴിഞ്ഞിട്ടില്ല ലൈറ്റ് മ്യൂസിക്, അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല. ഇനി നാളെ ക്ലാസിക്കൽ മ്യൂസിക്കും തിരുവാതിരയുണ്ട്.
അപ്പൊ ഇപ്പോഴും ഈ സംഗീത രംഗത്ത് തന്നെ തുടരുന്നുണ്ടല്ലേ?
24 hours.
സ്റ്റുഡിയോവും റെക്കോർഡിങ്ങുമായിട്ട് തിരക്കിലാണ്.
ഞാനിപ്പോൾ ആക്ച്വലി കൊച്ചിയിലാണ് ഒരു 5-8 മാസമായിട്ട്.
ഓ അതെ,
ഇപ്പോൾ ഇത് തന്നെ റെക്കോർഡിങ്സും അവിടെ കുറച്ചും കൂടി പാട്ടിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കമ്പോസിങ് എല്ലാം കൂടി ഫുൾ ടൈം മ്യൂസിക് തന്നെയാണ്. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകും.
ബാലൻസ് ചെയ്തു പോകുന്നു. അപ്പൊ ഇപ്പൊ എന്താ പുതിയ പ്രോജക്റ്റ് എന്താണ്?
പുതിയതിപ്പോ പുതിയൊരു വർക്ക്, രണ്ട് ഫിലിം ഓൾറെഡി ഇപ്പം നിലവിൽ അവിടെ കൊച്ചിയിൽ പാടിയിട്ടുണ്ട്. പിന്നെ അത് ഫിലിമിൻ്റെ കാര്യമാണല്ലോ, വരാനിരിക്കുന്നതേ ഉള്ളൂ.
അതെ അതെ,
പിന്നെ ഒന്ന് രണ്ട് ആൽബം സോങ്, ഇപ്പം നവരാത്രിക്ക് ഒരു ആൽബം സോങ് നമ്മുടെ ഭക്തിഗാന കുലപതി TS Radhakrishnan സാറുടെ ഈണത്തിലൊരു പാട്ട് പാടി. അപ്പോൾ അത് നവരാത്രിയിൽ ഇറങ്ങിയിരുന്നു. അതിപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു എബവ് 1 ലാക്കിന് മുകളിൽ വ്യൂസ് ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഒരു ഡിവോഷണൽ മോൾഡ് റെക്കോർഡിങ്, സാറിൻ്റെ തന്നെ ഒരു റെക്കോർഡിങ് ഇപ്പോൾ കമ്പോസിങ് കഴിഞ്ഞു. അപ്പോൾ അടുത്ത ആഴ്ച ഇത് കഴിഞ്ഞതിന് ശേഷം റെക്കോർഡിങ് ഉണ്ട് അത്രേ. പിന്നെ എൻ്റെ ഒരു കമ്പോസിങ്ങിൽ ഒരു 4 പാട്ട് വേറെ വരാനുണ്ട്. ക്രിസ്മസും എല്ലായിട്ട് ഇങ്ങനെ വർക്കുമായിട്ട് ഇങ്ങനെ പോണു.
മുന്നോട്ട് പോകുന്നു. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്.
ഓ ഷുവറായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ഒരു പാട്ട് നമുക്കറിയാം, രാവണപ്രഭുവിലെ സിനിമ രണ്ടാമത് വന്നപ്പോൾ ഒന്നും കൂടി ആ പാട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ, റീമേക്ക്. അതെ അതെ, ഹിറ്റായി. അതെ.
നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ, രാജഹംസങ്ങൾ നിന്റെ പാട്ടിൻ്റെ വെണ്ണയുണ്ണുന്നുവോ, പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവുപോൽ നെഞ്ചിലമരുന്നു, കുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു, നീ ദേവശില്പമായുണരുന്നു, ഇതൊരമരഗന്ധർവയാമം, ഇതൊരനഘ സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം, അതിലമൃതു പെയ്യുമീ ഏഴാം യാമം, അറിയാതെ അറിയാതെ പവിഴവാർ തിങ്കളറിയാതെ, അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയതൽപത്തിലമരാൻ വാ. ആ ആ.
അപ്പൊ എന്തായാലും നന്നായിട്ടുണ്ട്, അത് പറയണ്ടല്ലോ.
Thank you.
അപ്പൊ എന്തായാലും ഇത്രയും തിരക്കിനിടയിലും നമ്മുടെ കൂടെ ഇത്ര സമയം ചെലവഴിച്ചതിന്.
അതൊക്കെ വെറും ഒരു ക്ലീശ ഡയലോഗാണ്, അതൊന്നുമില്ല. നെറ്റ്വർക്ക് എന്ന് പറയുന്നതിനും ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള തിരക്കുകളൊക്കെ നമുക്കുള്ളൂ. ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതം.
അതെ അതെ
എന്തായാലും ഒരുപാട് സന്തോഷം. ഇപ്പോഴും പലപ്പോഴും പുറത്തിറങ്ങിയാൽ പഴയ നെറ്റ്വർക്കിലെ രതീഷ് അല്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ ഇപ്പോഴും ഉണ്ട്. അവരെയൊക്കെ എന്നും ഹൃദയത്തോട് ചേർക്കുന്നു. എന്നും നിങ്ങളോടൊപ്പം ഞാനുണ്ട്, എന്നോടൊപ്പം നെറ്റ്വർക്കും ഉണ്ട്.
അതെ, thank you.
ഒരുപാട് സന്തോഷം. Thank you, thank you so much.